രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം എന്താണ് വളരെ നാടകീയമായിട്ട് രാഹുൽ മാൺകൂട്ടത്തിൽ അറസ്റ്റ് എന്ന് കേട്ടപ്പോ ഞാൻ തന്നെ അനുഭവപ്പെട്ടു പോയി എന്തിനാണ് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടന്ന യൂത്ത് കോൺഗ്രസ് പ്രകടനത്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അതിന്റെ വിഷയം നിങ്ങളെ ചാനലുകളുടെ എല്ലാം കൈവരണം ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമം രാഹുൽ ആൺങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ അക്രമണം ഉണ്ടായിട്ടുണ്ട് അതിൽ ഉത്തരവാദികളായ ആളുകളുടെ പേര് കേൾക്കെടുത്തിട്ടുണ്ട് അതിന് നേതൃത്വം നൽകിയ രാഹുൽ മാംകൂട്ടത്തെ ഇന്ന് പുലർച്ചെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ അടുത്തുള്ള വീട്ടിൽ പോയി നാടകീയമായി അറസ്റ്റ് ചെയ്യും എന്തിനാണ് എല്ലാ ദിവസവും തിരുവനന്തപുരത്തുള്ള ആളാണ് അദ്ദേഹം അദ്ദേഹത്തോട് അറിയിച്ചു അദ്ദേഹം പിടികിട്ടാപ്പുള്ളോ അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ടെന്നിരിക്കട്ടെ പോലീസ് ആവശ്യപ്പെട്ടാൽ അത് സ്റ്റേഷൻ ഹാജരാകുമല്ലോ ഇത് വലിയൊരു നാടകീയമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് കൊലക്കേസിലെ പ്രതികളെ അടിയരിൽ നിന്ന് കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവരിക ഇത് രാഷ്ട്രീയ പ്രതികാരമാണ് രാഷ്ട്രീയ പ്രതികാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച പോലീസുകാർക്കെല്ലാം എന്നാണ് ഗുഡ് സർവീസ് ഇവരെ ക്രൂരട്ടി കൊണ്ടും അതുപോലെ തന്നെ ഹെൽമറ്റ് കൊണ്ടും അടിച്ചാല് ഡിവൈഎംബക്കാരുടെ പേരിലൊന്നും കേസില്ല ഈ നവകോരണ യാത്ര നടന്നതിന്റെ ഫലമായിട്ട് പോലീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കേസുകളാണ് യൂത്ത് കോൺഗ്രസ് കെ എസ് യു ലീഗ് പ്രവർത്തകർക്കായിട്ട് എടുത്തിട്ടുള്ളത് ഡിവൈഎഫ്എ കാരണ പേരിൽ അല്ലെങ്കിൽ ബി ജെ പി കാരണ പേരിൽ പതിനെട്ട് കേസ് ഡിവൈഎഫ്എ കാരണ പേരിൽ പന്ത്രണ്ട് കേസും നാലൂഴ് ഈ പോലീസിനെ ഉപയോഗിച്ച് യുവജന വിദ്യാർത്ഥി സമരങ്ങളെ അടിച്ചമർത്തി പ്രതിഷേധം നടത്തുന്നവരുടെ തട്ടൻ വലിയ പിണറായി സർക്കാരിന്റെ പോലീസ് ഇതുപോലുള്ള രാഷ്ട്രീയ പ്രതികാരത്തിന് നടപടികൾ എടുക്കുന്നതിനോട് ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു അദ്ദേഹത്തോട് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണോ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹാജരാകേ അത് മാത്രമല്ല കോടതിയിൽ ഇപ്പോൾ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ് കോടതി എന്ത് തീരുമാനമെടുത്താലും നിയമവാഹിച്ച് അംഗീകരിക്കുന്ന യൂത്ത് കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസോ എല്ലാം അത് പരിപൂർണമായി ഞങ്ങൾ അംഗീകരിക്കും അതുകൊണ്ട് ഇതൊക്കെ ഇത്തരം നടപടികൾ പോലീസിന്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പിണറായി സർക്കാരിന്റെ ഈ ജനദ്രോഹ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ അടിച്ചമർത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫാസിസ്റ്റ് സമീപനമാണ് മുഖ്യമന്ത്രിയുടെയും പോലീസിന്റെയും ഈ പ്രവർത്തനങ്ങളിലൂടെ പുറത്തുവരുന്നത് ഞങ്ങളെതിരെ ഞങ്ങളെ അക്രമങ്ങളുടെ ഇത്തരത്തിലുള്ള അറസ്റ്റും അതുപോലുള്ള മർദ്ദനങ്ങളും കൊണ്ട് ഈ സർക്കാരിനെതിരായി കോൺഗ്രസോ കോൺഗ്രസോ ഒക്കെ നടത്തുന്ന പ്രക്ഷോഭങ്ങളിൽ ഞങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും അവരുടെ വീര്യം അവരുടെ മനോവീര്യം തകർക്കാമെന്നാണ് പിണറായി വിജയൻ വിജയം വിചാരിക്കുന്നതെങ്കിൽ അതെല്ലാവരും അവരുടെ അവര് മൗഢ്യം മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടി മാത്രമല്ല കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാ ഇതുപോലെയുള്ള എല്ലാ സമരങ്ങളിലൂടെ പോലീസ് വർദ്ധനങ്ങളിലൂടെ വളർന്നു വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അതുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളിൽ രാഹുൽ മാങ്കും ഓരോ പാർട്ടിയും കാണിച്ച് ഏടിപ്പിക്കാൻ പോലീസും വരുന്ന പുനറായിവ്